ഹലോ ഗായ്സ്, ഇങ്ങനെ പറഞ്ഞു തുടങ്ങട്ടെ. നീ ഓണാക്കിയ?
ഓ
ഓ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ കട്ടി. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ചെറിയൊരു കൊച്ചു travel ആണ്. travel എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു പാറയല്ല, പാറയും കുന്നും മലയും കൂടെ വരുന്ന ഒരു കൊച്ചു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി രാവിലെ ഇറങ്ങി. രാവിലെ അല്ലല്ലോ, ഇത് ഉച്ചയല്ലേ, വൈകിട്ട് മൂന്ന് മണിയായി.
ഉച്ച വൈകിട്ട്.
മൂന്ന് മണിയായപ്പോഴാണ് ഇറങ്ങുന്നത്. രാവിലെ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പോയി. പിന്നെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള പരിപാടി. പിന്നെ ഇന്ന് ഒരു off road ചിലപ്പോൾ കിട്ടിയാൽ കിട്ടും. കാര്യം എൻ്റെ കൂടെ ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഒരു എനിക്ക് റോഡിൽ നിന്നൊരു കൂട്ടുകാരനെ കിട്ടിയെന്ന്. അപ്പോൾ അവനാണ് എനിക്ക് എൻ്റെ അടുത്ത് ഈ കാര്യം വിളിച്ച് പറഞ്ഞത്. നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവുകയാണ്. പിന്നെ താടിയൊക്കെ എടുത്ത് ക്ലീൻ ഷേവ് സെറ്റപ്പായി. അല്ലേടെ ബോറായ?
ഏ.
അപ്പോൾ അഭിപ്രായം പറയാട്ടാ, ഇതിൻ്റെ കാര്യമല്ല വീഡിയോ കണ്ടിട്ട്. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. നമ്മൾ വെറുതെ പറഞ്ഞല്ല, ഉടായ്പൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. അതെന്തായാലും നമ്മൾ ചെയ്യും. പിന്നെ അടുത്ത വർഷം എന്തായാലും അതിൻ്റെ ഇത് കാണും. അത് നിങ്ങൾക്കത് കഴിഞ്ഞ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും. പുതുതായിട്ട് വരുന്നവർക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കൂടെ പോരുക. പിന്നെ വണ്ടി കാര്യങ്ങളൊക്കെ ഇന്ന് രാവിലെ കഴുകാമെന്ന് വിചാരിച്ചൊന്നും നടന്നില്ല. കണ്ട ഫുൾ ചെളിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. കണ്ട ഫുള്ള് ചെളിയായിട്ടിരിക്കുകയാണ്. ഇനി അതിനെ കൊണ്ടുപോയി ഒന്ന് കഴുകണം. അപ്പോൾ സ്ഥിരം വരുന്ന നമ്മളെ അച്ചു കൂടെ ഉണ്ട്. പിന്നെ അവനെ വഴിയൊന്ന് പൊക്കണം. പോയിട്ട് എന്തായാലും അങ്ങോട്ടുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. അപ്പോൾ ഇനി അവിടെ പോയിട്ട് അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട റാം, ഇത് അച്ചു, പിന്നെ ഞാനും. നമ്മളിപ്പോൾ പോകുന്നത് ഈ കാണുന്ന പാറയുടെ മുകളിലോട്ടാണ്. അതായത് ഈ ഭാഗത്തോട്ടല്ല, ഇതിൻ്റെ കുറച്ച് അപ്പുറത്തോടാണ്. ഇനിയും ഫുൾ ഓഫ് റോഡാണ്. വലിയ ഓഫ് റോഡായിട്ട് പ്രതീക്ഷിക്കണ്ടല്ലേ, അത്യാവശ്യം off road. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോവാം.
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
Burning the bridge that keeps us. I'm here and I'm feeling fearless. Exaggerated, that's what you assume. The story's over now, I must conclude. I am conflicted, watching where I step still, hanging in the balance. Not the life I want to live, I want to take it all. Standing tall, fear I
ഇതാണ് പാറ. എടാ ഇത് തിരിച്ചിറക്കണ്ടേ? തിരിച്ചെങ്ങനെ ഇറക്കുമെന്നോ?
ഞാൻ കയറ്റിയിട്ടുള്ളൂ.
ഈ വീഡിയോ അല്ല, നേരത്തെ വീഡിയോ അല്ലേ? ആ off road അടിക്കാൻ രണ്ടാമത് അടിപ്പിക്കണമായി. കാര്യം വേറൊന്നുമില്ല, സംഗതി അവിടെ നിന്ന് വന്നപ്പോ ക്യാമറ ഓൺ ആക്കിയില്ല. പിന്നെ off road കാണിക്കാൻ വേണ്ടി രണ്ടാമത് പോയി. എന്നിട്ടാണ് എൻ്റെ ഈ പാറ അടുത്ത് കയറ്റിയത്. വലിയ വ്യൂ കാണാൻ പറ്റൂല, വേറൊന്നുമില്ല, നിറച്ച് മരങ്ങൾ നിൽക്കുകയാണ്. അതുകൊണ്ട് വലിയ ഒരു വ്യൂ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കണ്ട. ആ ഭാഗത്തോട്ട് പോയി കിട്ടുമല്ലോടാ.
അങ്ങോട്ട് പോയാൽ നമുക്ക് നോക്കാം. ഇവിടെ കൊറോണ ആയതുകൊണ്ട് കുറെ നാൾ കൊണ്ട് വന്ന് കയറാത്തോണ്ട് എങ്ങനെയാണ് അവസ്ഥയെന്ന് അറിയില്ല.
ഇതവിടെ ആ കാണുന്നതാണ് ക്ഷേത്രം കേട്ടോ. അതോ അവിടെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് എടുക്കാം. പിന്നെ ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ആയിരം ആയിരം അടിയാണ് ഹൈറ്റ് എന്നാണ് ഒരു ഒരു ഊഹം.
ആയിരം അടി
വലിയ ക്ലിയർ ഇല്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു കേട്ടോ. നമ്മൾ ഒരുപാട് നോക്കി, പക്ഷെ ആർക്കും വലിയ പിടിയില്ല. പിന്നെ വണ്ടി എടുത്തതിൻ്റെ മുകളിൽ കയറ്റി.
ഇനി തിരിച്ചു
ഇനി സംഗതി എടുത്ത് തിരിച്ചിറക്കണം, അതാണ് പ്രശ്നം. കുഴപ്പമില്ല, എടുത്തിറക്കാം, വലിയ കുഴപ്പമില്ല. വലിയ ഓഫ് റോഡല്ലേ, എന്നാലും ചെറിയ off road അല്ലേ. അപ്പോൾ നമ്മൾ ഇതുവരെ സ്ഥലം പറഞ്ഞില്ല. നമ്മളിവിടെ കാട്ടാക്കട നാടുകാണി എന്ന് പറയുന്ന ഒരു പാറയുടെ പുറത്താണ് നിൽക്കുന്നത്. പാറയും കുന്നും കുറേ മരവും എല്ലാം കൂടെ പറഞ്ഞതാണ്. പിന്നെ ഇവിടെ അങ്ങനെ അത്ര വലിയ ഫേമസ് ഒന്നുമല്ല. നമ്മുടെ ഈ ഭാഗത്ത് അങ്ങോട്ടാണ് അതുകൊണ്ട് ആ കാണുന്നതാണ് ക്ഷേത്രം, ഇവിടുത്തെ ക്ഷേത്രം. എടാ ക്ഷേത്രത്തിന്റെ ഇതെന്താ ഇവിടെ പ്രതിഷ്ഠ എന്താണ്?
അയ്യപ്പൻ ശാസ്താ ക്ഷേത്രം, ശാസ്താ ക്ഷേത്രമാണ്.
ആ ഓ, അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇവൻ നമ്മുടെ റാം ഇവിടുത്തെ നാട്ടുകാരനാണ്, അതുകൊണ്ടാണ് അവനെ കൂടെ ഞാൻ കൂട്ടിയത്. പിന്നെ ഇവിടെ കാട്ടാക്കട എന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട്? ഒരു
കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോ.
കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊരു കാര്യം, ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഇത് കാണിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മരിക്ക് പോകണം. നമ്മൾ ഈ പാറയിൽ പുറത്തെ വണ്ടിയെ കൊണ്ട് കയറ്റി ഇതുപോലെ ആരും ചെയ്യാതിരിക്കുക അല്ലേ? കാര്യം എന്തെങ്കിലും ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു പിന്നെ അത് നമ്മളെ തലയിലാവും. അതുകൊണ്ടാണ്. പിന്നെ പിന്നെ പറയാനായിട്ട് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. അത് എടുക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി തിരിച്ചത്.
അതാണ് അകത്ത് കയറൂടാ.
ഏ അപ്പം നമ്മുടെ ഫ്രണ്ടിൽ, അതായത് ഞാൻ ഈ പോകുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് അഗസ്ത്യാർ മല വരുന്നത്. അപ്പം ഇപ്പം സൂര്യൻ കുറച്ചൊന്ന് ഉറങ്ങി നിൽക്കുകയാണ്, അതുകൊണ്ട് വലിയ പ്രകാശമില്ല. എൻ്റെ ക്യാമറമാന് നടക്കാൻ പറ്റില്ല, അതാണ് വിഷയം. വിഷ്വൽസിൽ എന്തെങ്കിലും തെറ്റുപറ്റി കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ കൂടെ കാണിച്ചു. അപ്പോൾ അത് ആ കാണുന്നതാണ് അഗസ്ത്യാർ മല. കാണാൻ പറ്റൂടാ ഇത്
നമ്മുടെ കണ്ണുകൾക്ക് കാണാം, കണ്ണുകൾക്ക് കാണാം.
ഒരു ഉദ്ദേശം അല്ലേ? ആ ഇതോ ആ കാണുന്നത്, അതായത് എൻ്റെ ഈ ഫിംഗറിൻ്റെ ഈ സ്പോട്ട് വരുന്ന ഈ ഒരു ഭാഗത്താണ് അഗസ്ത്യാർ മല വരുന്നത്. നമുക്ക് പക്ഷേ നേരിട്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
മേഘാവൃതമായി.
എൻ്റെ പൊന്നി കവി പണ്ഡിതൻ.
പണ്ഡിതൻ പണ്ഡിതനാ.
എടാ നീ സത്യം പറ, നീ എന്തെങ്കിലും പഠിക്കാൻ പോകണോ അതുപോലെ
നിങ്ങളങ്ങനെ നമ്മുടെ
കേട്ടാ? അപ്പോൾ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഒരു വിഷ്വൽസ് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഈ പറയണ കേട്ടിട്ട് ഒരു ഊഹമൊക്കെ കിട്ടുള്ളൂ, ഒരു ഉദ്ദേശം. എടാ നമ്മളേത് ഇങ്ങോട്ടാണ് പോണത്?
നമുക്ക് അപ്പുറത്തോട്ട് കുറച്ച് പാറകളുണ്ട്, അങ്ങോട്ട് നോക്കാം.
അവിടെ തുറന്ന തുറന്ന സ്ഥലം തന്നെ, അതായത് പോലെ മരോ.
നോക്കിയാലേ അറിയാം. അറിയില്ല, അല്ല ഒരു സ്പോട്ടുണ്ട്, അത് ഇതിലാണ് വഴിയെന്ന് അറിയത്തില്ല കറക്റ്റ്.
ശരി, എങ്കിൽ അങ്ങോട്ട് പോവാ. എങ്കിൽ ബാക്കി ഞാൻ അവിടെ പോയിട്ട് ഒരുത്തൻ ഒരു വ്യൂ കാണിച്ചു തരാമെന്നും പറഞ്ഞത് ആ കാട്ടിനകത്തൂടെ കൊണ്ടുപോയാണ്. എടാ നീ പോയിട്ടുണ്ടോ? സത്യം പറ.
ഇതിലേ പോയിട്ടില്ല, ഇതിലേ ഞാൻ പോയിട്ടില്ല.
ഏ അടിപൊളി, അവൻ പോയിട്ടില്ല.
കോഴിക്കോട് കണ്ടുപിടിച്ചതല്ലേ നമുക്കും കണ്ടുപിടിക്കാം.
അങ്ങേര് കോഴിക്കോടും പലതും കണ്ടുപിടിക്കും.
അത് വാസ്കോഡ.
അത് വാസ്കോഡ ഗാമ. എൻ്റെ പൊന്നെ, അതാനി ഇത് കാണണമെങ്കിൽ അങ്ങേര് ഹനുമാൻ എടുത്തോണ്ട് പോയതാ.
ഉം.
ഉള്ള പാറയും കുന്നും ഒക്കെ എടുത്തോണ്ട് പോകും. അതിനു വേണ്ടി കിടപ്പുണ്ട്. വേണ്ട ഒന്നുമില്ല.
പള്ളിയിലെ മണി, പള്ളിയിൽ മണി അടിക്കണം.
പള്ളി എവിടെയോ പോയി സ്ത്രീ ശബ്ദം.
നിങ്ങൾ പേടിപ്പിക്കല്ലേ.
അപ്പൊ ഇത് കാട്ടാട പറഞ്ഞ റോഡാണ് കേട്ടോ. ഇത് ഇവിടെ അല്ലേ വിജ്ഞാൻ കോളേജ്?
വിജ്ഞാൻ കോളേജ് എവിടെയാണ്?
വിജ്ഞാൻ കോളേജിന്റെ അടുത്താണ് കേട്ടോ ഈ വരുന്ന പാറ. എവിടെയോ കൊണ്ടുപോവുകയാണ്, ഒരു പിടിയില്ല. ഏഹ്
കോളേജ്
എവിടെ? അതാ കാട്ടിനകത്തടേ കോളേജ്.
യെസ്,
ഇവിടെ നോക്കുമ്പോ കാട്, അവിടെ നോക്കുമ്പോ ചിലപ്പോ റോഡിന്റെ സൈഡിലായിരിക്കും.
അതല്ലേ വൈബ്.
വൈബ് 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 തന്നെ. കാട്ടിനകത്ത് കോളേജ് വൈബ്. ഇപ്പൊ എത്ര എണ്ണം പ്രാക്ക് പ്രാവണായിരിക്കും അല്ലേ?
പിന്നല്ലാതെ
ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, ബാക്കി പൂരിപ്പിച്ചെടുക്ക.
ഇതിലെ കൂടെയാണ് ഞങ്ങൾ അന്ന് വണ്ടി കൊണ്ടുവന്നത്.
ഏ
ഇതിലെ ഞങ്ങൾ അന്ന് വന്നു.
വണ്ടിയും കൊണ്ട് വെച്ചിട്ട് നമ്മളെ നടത്തിക്കണത് ഒരു ദുഷ്ടായി.
വഴി അറിഞ്ഞൂടാത്ത.
ചോദിച്ചു ചോദിച്ചു പോവാൻ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞുങ്ങളും ഇല്ല. പിന്നെ കൊള്ളാം, നല്ല സെറ്റ് സ്ഥലം അല്ലേ?
Vibe vibe.
ഉം വൈബ് വൈബ്. അടിപൊളി ട്യൂണ്
ആരാ വിളിക്കുന്നു?
ട്യൂണേട്ടാ.
ഹലോ, പറ.
ഈ ഇവിടെ ഇനി അങ്ങോട്ട് പോകണ്ടോ
പിന്നെ ഇനിയാണ് പോവേണ്ടത്.
ഇല്ല, കുറച്ച് കഴിയും.
തന്നെ?
ഫോട്ടോ ആയില്ല.
അടിപൊളി. ഇതിലെ ബൈക്ക് കൊണ്ടുവരായിരുന്നു കേട്ടാ. ഏ അല്ല, സത്യമായിട്ട് ഇറങ്ങി വരുമായിരുന്നു.
കൊണ്ടുവരും പോയിട്ടൊന്നുമല്ല,
അല്ലടാ, ഇവിടെ ബൈക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഇത് ഞങ്ങൾ തന്നെ ഇറക്കിയത്.
ആ
നിങ്ങൾ അന്ന് വീഡിയോ കണ്ടില്ലേ?
സാമദ്രോഹി. എന്നിട്ട് നീ എൻ്റെ കൂടെ പറയാത്തെന്താ വണ്ടി ഇറങ്ങുന്നതിനകത്ത്?
ഇപ്പൊ മറ്റേ കാട് വഴി കയറി തരാമെന്ന് ഞാൻ വിചാരിച്ചു, റോട്ടിൽ ഇറങ്ങി വരേണ്ടി വരും വിചാരിച്ചില്ലായിരുന്നു. ഇവിടെ വണ്ടി ഇറങ്ങി ഞങ്ങൾ
അല്ല, ഇവിടെ വണ്ടി ഇറക്കാൻ പറ്റിയിരുന്നെങ്കിൽ സെറ്റപ്പായിരുന്നു. നീ ആ ട്യൂൺ എനിക്ക് തരണേ കേട്ടാ.
പിന്നെന്ത് തരാം,
എന്താടാ കുറെ നാളായിട്ട് ഒരു റിംഗ് ട്യൂൺ മാറ്റിയിട്ട്.
ഒരു വെറൈറ്റി അല്ലേ?
സത്യം പറ, നീ നമ്മളെ തട്ടിക്കൊണ്ട് പോണേണ. വെറൈറ്റി, ഇത് ഭയങ്കര വെറൈറ്റി ആയിപ്പോടാ.
നിങ്ങൾക്കത് കാണണ്ടേ?
ഏ
ആ സ്പോട്ട് കാണണ്ടേ?
പിന്നെ
പറഞ്ഞു
ഒരു ഫോട്ടോയും കാണിച്ച് പറ്റിച്ചുകൊണ്ട് പോണേണ്. അങ്ങോട്ട് പോണോന്തോ?
ഇതൊരു വണ്ടി വന്നു.
എവിടെ ഇതുവരെയാ? പക്ഷെ ഇതുവരെ വരായിരുന്നു കേട്ടോ. ശരി കാര്യം, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? ഏ
ദിവസം കയറി വന്ന് അത് ഒന്നും നോക്കിയില്ല.
ഓ ആ അപ്പൊ ഇതുവരെ നടന്നതിന് നഷ്ടമില്ല കേട്ടാ. കുറച്ചുകൂടെ സൂര്യൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രക്ഷയും കാണില്ലായിരുന്നു. മഴയുടെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണിത്.
ഓ അടിപൊളി അടിപൊളി.
ഓ അടിപൊളി അടിപൊളിയായി. ഇതാ ഇതാ. ഓ അപ്പൊ ഇതാണ് കേട്ടോ വ്യൂ. എൻ്റെ അമ്മ. ആ അവൻ മിടുക്കനാടാ, അവൻ ചെരുപ്പൊക്കെ ഊരിന്നാ. അതുകൊണ്ട്
കിച്ചന്റെ ഷൂ ശരിക്കും മിസ് ചെയ്തു.
തന്നെടേ.
ഇത് കടിക്കുന്നു.
ഏ എടാ ഇതൊരു രക്ഷയില്ല കേട്ടാ. എൻ്റെ പൊന്നെ എടാ, നിന്റെ സത്യം ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഒരു ശശി സ്പോട്ടിലെത്തുമെന്ന്. അച്ചു കയറി എന്നാ നീ ഇതൊന്ന് പിടി. എൻ്റെ പൊന്നെ. ആ അപ്പൊ ഇതുവരെ നടന്നതിന് നഷ്ടമില്ല. നമ്മുടെ നാട്ടിലെ ഇത് ഈ കാട്ടാക്കട ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് രാവിലെ എണീക്കും, ജോലിക്ക് പോകും, വന്നിടന്നുറങ്ങും. ഏ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാരാബ്ദം. അതുകൊണ്ടാണ്. ആ അടിപൊളി കാറ്റും ഒരു രക്ഷയില്ല. വൈകുന്നേരം വരണേനല്ലേടാ വൈബ് അല്ലേ?
വൈകുന്നേരം
അപ്പോൾ വരാൻ താല്പര്യമുള്ള വൈകുന്നേരം വരിക. പിന്നെ വന്നിട്ട് നമ്മൾ കാണിച്ച പോലെയുള്ള വൃത്തികേടുകൾ കാണിക്കരുത്.
അപ്പോൾ വരണവര് മര്യാദയ്ക്ക് നടന്നു വന്നാൽ ചേട്ടാ, ബൈക്കൊന്നും കൊണ്ടൊന്ന് പാറയുടെ പുറത്ത് കയറ്റണ്ട.
തേങ്ങ അടക്കി കിണറല്ല, തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി വെക്കുന്ന സാധനം.
അതെന്തോന്ന് കിണറാണോ? അതാ. അപ്പൊ ഇവിടുത്തെ വ്യൂ ഇതാണ് കേട്ടോ, ഹോൾ റോൾ വ്യൂ.
നിങ്ങളെ കുളുമണാലി
ഓ കുടുംബളാലി വേറെ. ഞങ്ങൾ അതിൻ്റെ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുത്തൻ എൻ്റെ അടുത്ത് തേങ്ങ ഉടയ്ക്കണ സ്ഥലമെന്ന് പറഞ്ഞു. അത് എന്തോന്നാണിത്
വിളക്കെത്തുന്നതാ.
സംഭവം? വിളക്ക് കത്തിക്കണതാണ് കേട്ടോ. കണ്ടോ,
ചെറിയ ചെറിയ തെറ്റുകൾ തന്ന് ക്ഷമിക്കൂ.
ഇത് ചെറിയ തെറ്റാ തേങ്ങ ഉടയ്ക്കണത്. കണ്ടോ, ഇത് ഒരു ചെറിയ ക്ഷേത്രം കാര്യങ്ങളൊക്കെയാണ്. ക്ഷേത്രമായിട്ടില്ല, വിളക്ക് കത്തിക്കുന്നു എന്നേ ഉള്ളൂ. അയ്യോ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കണ്ടോ. ഇപ്പോൾ വൈകുന്നേരം വന്നതിൽ ഒരു നഷ്ടമില്ല. വരാൻ താല്പര്യമുള്ളവരൊക്കെ വരിക, വന്ന് സന്തോഷത്തായിട്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് ഈ ഒരു വൈബൊക്കെ ആസ്വദിച്ച് ഇറങ്ങിപ്പോവുക.
Every day we escape, losing all of our faith. We can't live this way. Feel me slowly fade away. Feel me slowly fade away. As far as the wind will take me. Every day I feel time slipping, passing, skipping by. All the words I could say just can't really seem to stay. Feel me slowly fade away.
ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇവിടെ കേട്ടോ, വെറുതെ പറഞ്ഞതല്ല. പിന്നെ വരുന്ന ഭാഗം കുറച്ച് റിസ്ക്കാണ്. റിസ്ക്കാണെന്ന് പറഞ്ഞാൽ നടന്നു പറഞ്ഞത് ഇത്തിരി കാടിനകത്തൂടെ വരുമ്പോലെയൊക്കെ തോന്നും. പേടിക്കാനൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ പയ്യന്മാർ സെറ്റ് വന്നു കഴിഞ്ഞാൽ ബാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, കുപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവരാതിരിക്കുക. കാര്യം ക്ഷേത്രത്തിൻ്റെ സെറ്റപ്പാണ് കംപ്ലീറ്റ്. അപ്പോൾ നമുക്ക് അവർക്ക് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആംബിയൻസ് ആസ്വ ആസ്വദിച്ചിട്ട് അടിപൊളിയായിട്ട് പോകാൻ തിരിച്ച്.
നമുക്ക് കാണാനുള്ളതല്ലേ ഇതല്ല. അപ്പം മറ്റുള്ളവർക്ക് ബാക്കിൽ, അതായത് പുറകെ വരുന്നവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ആരെയും കയറ്റില്ല, ഇതൊരു പ്രൈവറ്റ് പ്ലേസ് ആണ്. അപ്പം നമ്മുടെ ആ ഒരു മാന്യത കാണിക്കുക. ഓക്കെ, പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്, അത് മുകളിൽ പോയിട്ട് പറയാം. ഓക്കെ, ബാ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരമായി ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണ്ട, അപ്പോൾ ഇത് വീഡിയോയുടെ അവസാനം പറയാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഒന്ന് രണ്ട് പേര് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗിവ് അവേയുടെ കേസ്. വെറുതെ ഒരു ഉടായ്പിന് പറഞ്ഞതല്ല. എന്തായാലും അടുത്ത വർഷം എന്തായാലും അത് കാണും, ഉറപ്പാണത്. എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ജീവനോടെ ഉണ്ടെങ്കിൽ എന്തായാലും കാണും അല്ലേ,
കാരണം
അങ്ങനെ പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പം ചോദിച്ച ഒന്ന് രണ്ട് പേരുടെ ചോദ്യം ഇതാണ്, എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്നാണ് ചോദിച്ചത്. ഏ അപ്പോൾ ചോദിച്ചവർക്കും ഇനി ചോദിക്കാൻ ആർക്കെങ്കിലും തുടക്കം വായിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അവർക്കുമാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അതാണ് എൻ്റെ ധൈര്യം, എൻ്റെ കയ്യിൽ ഒന്നുമില്ല അല്ലേ, മാഫി മുഷ്കിൽ, ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഉറപ്പാണത്.
മാഫി ഫിലോസ് ബാഫി മുഷീഷ്.
അപ്പം ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്ര പോകണം എന്നൊരു ആഗ്രഹമാണ്, സ്വപ്നമാണ്. അപ്പം എന്തായാലും ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് കാണും, അതിൻ്റെ കൂടെ എന്തായാലും ഒരാളിനെ എനിക്ക് ആ ഒരു ചാൻസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഇത് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ചോദിച്ചവർക്കും ഇനി ചോദിക്കാൻ ആർക്കെങ്കിലും വാ തുറക്കുന്നുണ്ടെങ്കിൽ അവർക്കുമാണ്. ഷോ ഓഫോ ജാടയോ ഒന്നുമല്ല, പച്ചയാണ്. ഞാൻ എന്താണോ അതാണിത് അല്ലേ?
തീർച്ചയായും.
ഞാൻ എന്താണോ അതാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ഷോ കാണിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ യാത്ര ചെയ്യണ ആഗ്രഹമാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു വലിയ ഒരു വലുതെന്ന് പറഞ്ഞാൽ ഒരു നമുക്കെന്തോ സ്വപ്നമുണ്ട്, അത് അതിലോട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. അത് മാത്രമായിട്ട് കണ്ടാൽ മതി. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകൾ എടുക്കണം, നിങ്ങളെ കാണിക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. നമ്മളതിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിലോട്ട് പോകണം, യാത്ര ചെയ്യണമെന്നൊക്കെയാണ്. അപ്പം ഇത് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇതുവരെ നെഗറ്റീവ് ഒന്നുമില്ലായിരുന്നു. ഫാമിലീസിൻ്റെ സൈഡിൽ നിന്ന്, എൻ്റെ ബന്ധുക്കളുടെ കാര്യം അങ്ങനെ ഒന്നും ഒരു നെഗറ്റീവ് ഇല്ലായിരുന്നു. ഇത് അറിഞ്ഞൊക്കെ വന്നപ്പം നെഗറ്റീവ് തുടങ്ങിയിട്ടുണ്ട് പല ഭാഗത്തു നിന്നൊക്കെ. അപ്പം നമുക്കിതിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തോ ആണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസും ചാനലിലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് കഴിഞ്ഞ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത് ഈ ഒരു കാര്യം മാത്രമേ നിങ്ങളുടെ അടുത്ത് റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മുമ്പോട്ട് ഇനി വീഡിയോസ് കാണും, താടി വേണ്ടുന്ന പോലെ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പം രണ്ടുപേരും കൂടെ ഉണ്ട്. ചിലപ്പോൾ ഇനി ഞാൻ ഒറ്റയ്ക്കായിരിക്കും. നീ വരൂടാ?
പിന്നെ
നീയാ? ശരി, കുഴപ്പമില്ല. അതിപ്പോൾ നിന്റെ ഡാഡിയുടെ ഇതുപോലെ അല്ലേ?
അതെ.
ആ, അപ്പം അവർ രണ്ടുപേരും ഉണ്ട് കൂടെ, വേറെ കൂട്ടുകാരുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും എൻ്റെ കൂടെ വരാൻ പറ്റിയെന്നിരിക്കില്ല. പക്ഷെ അവർ സമയം കിട്ടുമ്പോഴൊക്കെ എന്തോ എൻ്റെ എൻ്റെ കൂടെ കാണും. അപ്പം അങ്ങനെ മുമ്പോട്ട് പോകാനാണ് താല്പര്യം. പിന്നെ ആർക്കെങ്കിലും ഞാൻ ചോദിച്ച, അതായത് ഞാൻ പറഞ്ഞ ആ രീതിയിൽ ആർക്കെങ്കിലും ഒരു ചോദ്യം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാണ് ദാ ഇപ്പോൾ പറഞ്ഞത്.
ചോദിച്ചവർക്കും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളവർക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒരു ഹെൽമെറ്റ് ഉണ്ട്, ഒരു വണ്ടിയുണ്ട്, ഒരു മൊബൈലുണ്ട്, ഒരു ഗോപ്രോ ഉണ്ട്, രണ്ട് മൂന്ന് കൂട്ടുകാരുമുണ്ട്. അത് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പം ഒരു സ്വപ്നം, അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. പലർക്കും പല പല ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എത്തിച്ചേരാനായിട്ട് പറ്റില്ല. കാര്യം പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ അതെല്ലാം എനിക്കുമുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഇതുകൂടെ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ ജോലിക്ക് എന്തായാലും കയറുന്നുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു ജോലി കയറണുള്ളൂ. വെറുതെ മറ്റുള്ളവൻ്റെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി എന്തായാലും ഞാൻ ജോലിക്ക് കയറണില്ല. അത്യാവശ്യം ഇപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല കൂലിപ്പണിയൊക്കെ എടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അതിൽ വേറെ ഒരു കുഴപ്പമില്ല പറയണതിൽ. പിന്നെ പിന്നെന്തോ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വെറുതെ ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക, പറയാനുള്ള കാര്യങ്ങളങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എന്താണോ അതാണ് നിങ്ങൾ കാണുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വേറെ ഒന്നും പറയില്ല. നിങ്ങൾക്കൊന്നും ഉണ്ടോടാ?
ഇല്ല, ഒന്നും ഇല്ല.
ഒന്നുമില്ലല്ലോ. ഏഹ് പ്രതികാരം തീർന്നില്ല. ശരി, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.
Okay, bye.
ശരി വെച്ചോ.